എങ്ങോട്ടാടാ?
ഡാ വന്ന് വണ്ടി കയറ്, ഒരു ചെറിയ പണിയുണ്ട്.
വാടാ. പതിവിന് വിപരീതമായി വാവച്ചൻ വളരെ സീരിയസ് ആയിരുന്നു. അയാളുടെ കണ്ണിലെ തീ എനിക്ക് കാണാമായിരുന്നു. 25 വർഷം, നീണ്ട 25 വർഷങ്ങൾക്ക് ശേഷം ചാവേർ അന്തോണിയുടെ മരണത്തിന് കാരണക്കാരനായ ആ പടക്കം പൊട്ടിച്ച പയ്യനെ വാവച്ചൻ കണ്ടെത്തിയിരിക്കുന്നു.
ഹലോ. ആ, ഇല്ല.
അതെ പെണ്ണുപിള്ളേ, ഈ ഫൽഗുവിന്റെ റൂം ഏതാ?
ഏത് ഫൽഗു?
ഈ ഇടത്തേക്കവളത്ത് കറുത്ത മറുകുള്ള ഫൽഗു.
അത് സർ, റൂം നമ്പർ 303.
ഓ
303. ഏയ്, വിസിറ്റേഴ്സ് അലൗഡ് അല്ല.
ആ ഓ ഓ
ഏയ് ഹലോ.
ഇപ്പൊ വാവച്ചന്റെ മനസ്സിൽ മറ്റാരുമില്ല, ഇടത്തെ കവളിൽ മറുകുള്ള ആ പടക്കക്കാരൻ പയ്യൻ മാത്രം, ഫൽഗു.
ഞങ്ങൾ വിട്ടേച്ചു പോയി.
ഫൽഗു.
ഇതാണോ ഫൽഗു?
പോ പോ. ഛേ.
അമ്മേ, വഴി തെറ്റിയ.
സിസ്റ്ററെ, ഈ റൂം നമ്പർ 303 ഏതാ?
ഇതാണ്. പക്ഷേ
അകത്താരാ?
അങ്ങോട്ട് തിരിഞ്ഞു നടക്കണോ? ഫൽഗു. മറകു ഓക്കെ. ഓക്സിജനൊക്കെ വലിച്ച് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണല്ലേ?
ഇതെന്തായി കാണിക്കുന്നേ?
ഓ എന്തോ ഇങ്ങാട് പോടി, ഇങ്ങാട്ട് പോടി പോ.
എന്താടാ? മാറടി ഇങ്ങോട്ട്.
താൻ എന്തായി കാണിക്കുന്നേ? ആ കിടക്കുന്ന ആരാന്ന് എനിക്കറിയോ?
അബു, ഇതിനെ പിടിച്ച് മാറ്റടാ, നിർത്തടി. 12 വർഷത്തെ കളരി കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അവളുടെ ആ അടി. 25 വർഷം നീണ്ടുനിന്ന തീയണഞ്ഞതിന്റെ സംതൃപ്തി ചാവേർ വാവച്ചന്റെ മുഖത്ത് പ്രകടമായിരുന്നു. വാവച്ചന്റെ ചിരി കണ്ടപ്പോ ഒരു പടക്ക കമ്പനി മൊത്തം കത്തിച്ചു വന്ന പോലെ തോന്നി. പക്ഷേ പണി പാളി. ഞങ്ങളുടെ കണക്കൂട്ടലുകൾ മുഴുവനും തെറ്റിച്ചുകൊണ്ടായിരുന്നു വാവച്ചന്റെ ആ പ്രകടനം.
എടാ ഫൽഗു, ഉള്ളം തോടെ ഞാൻ പൊട്ടിക്കും. ആ അവൻ്റെ ഒരു ഓക്സിജനും എന്റെ ചേട്ടനെ നീ.
മിണ്ടരുത്, കൊന്നുകളയും ഞാൻ. നീ ഊതിക്കെടുത്തില്ലേ വാവച്ചനോടാ കളി. പടക്കം പൊട്ടി ചാവടാ. ചത്തവൻ എന്തിനാ ആപ്പിള്?
ചത്തോ?
ആ പടാ.